ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവകൃപയാൽ എല്ലാവരും സമാധാനവും സന്തോഷവുമായി ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹമായിട്ട് നടത്തട്ടെ. ഇപ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നിന്ന് ചില ധ്യാന വിഷയം പങ്കുവയ്ക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ദൈവസഭയുടെ ചരിത്രവുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിൽ നിൽക്കുന്നതാണ്. ഒന്നാമത്, ദൈവസഭയുടെ ആരംഭം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിന് സഭയെ നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവസഭയുടെ പ്രാരംഭ സന്ദേശം, പ്രഥമമായിട്ടുള്ള പ്രസംഗം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പഴയ നിയമ ഇസ്രായേലിൽ പ്രത്യാശിച്ചിരുന്ന മശിഹായും രാജാവുമായിരുന്നവൻ അത് യേശുക്രിസ്തു തന്നെയെന്ന് സമർത്ഥിച്ചു പറയുന്ന അധ്യായമാണ് അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായം. ആദിമസഭയുടെ പ്രസംഗ വിഷയം ആ ഒരു ധ്യാനമാണ് ഇന്ന് ഈ രണ്ടാം അധ്യായത്തിൽ കൂടി പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നാം ഇന്ന് ധാരാളം ദൈവിക സന്ദേശങ്ങൾ കേൾക്കുന്നവരാണ്. ക്രിസ്തീയ സന്ദേശം ഒട്ടനവധി കേൾക്കുന്നവരാണ്. എന്നാൽ ആദിമ സഭയിലുണ്ടായിരുന്ന പ്രസംഗത്തിൻ്റെ തത്വമോ അതിൻ്റെ വിഷയമോ പങ്കുവയ്ക്കാതെ ഇന്ന് അനേകരും മോട്ടിവേഷണൽ ലെവലിലും അതല്ലെങ്കിൽ ലക്ഷണം പറയുന്ന ആ രീതിയിലുമൊക്കെ ദൈവവചനത്തിൻ്റെ ശക്തിയെ കൂട്ടിക്കളയുന്നു എന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യമാണ്, അനുഭവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സത്യസുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർക്ക് ദൈവം ശക്തിയും കൃപയും കൊടുക്കട്ടെ. അവർ ഈ ആദിമസഭയുടെ കെരിഗ്മ അല്ലെങ്കിൽ ആദിമസഭയുടെ പ്രസംഗ വിഷയം എന്തായിരുന്നുവോ അത് ഉൾക്കൊണ്ടുകൊണ്ട് നിന്ന് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ അനേകരെ ഈ നാളുകളിൽ ദൈവം ശക്തീകരിക്കട്ടെ എന്ന് ഓർത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് നാം കാണുന്നത്. രണ്ടിൻ്റെ മുപ്പത്, എന്നാൽ അവൻ പ്രവാചകനാകയാൽ ദൈവം അവൻ്റെ കടിപ്രദേശത്തിൻ്റെ ഫലത്തിൽ നിന്ന് ഒരുത്തനെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്ന് സത്യം ചെയ്ത് ഉറപ്പിച്ചു. അപ്പോ പഴയ നിയമ ഇസ്രായേൽ പ്രത്യാശിച്ച രാജാവും അവരുടെ വീണ്ടെടുപ്പുകാരനും അവരുടെ വാഗ്ദത്ത മശിഹായും യേശുക്രിസ്തുവാണെന്ന് വളരെ കൃത്യമായി തന്നെ അപ്പോസ്തലൻ അവരോട് പറയുകയാണ് ചെയ്യുന്നത്. പത്രോസ് അപ്പോസ്തലൻ അവിടെ പ്രസംഗിക്കുമ്പോൾ ധാരാളം വിഷയങ്ങൾ യേശുക്രിസ്തുവിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. അത് പത്രോസ് അപ്പോസ്തലന്റെ പൗലോസ് അപ്പോസ്തലന്റെയും ഒക്കെ മറ്റ് ശുശ്രൂഷകളിലും മറ്റ് വേദവാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ മൂന്നാം അധ്യായത്തിൻ്റെ അപ്പോസ്തല പ്രവർത്തന മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട തിരിഞ്ഞുകൊള്ളുവിൻ എന്ന് ഒരു സന്ദേശം അവിടെ കാണുന്നു. പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുന്നത് യേശുവിന് മാത്രമാണ് പാപത്തിനെ മോചിപ്പിക്കുവാനായിട്ട് അവകാശമുള്ളത്. അത് ദൈവത്തിന് മാത്രമുള്ള അവകാശമാണ്. അത് നിങ്ങളുടെ പാപത്തിൻ്റെ മോചനത്തിനായിട്ട് തിരിഞ്ഞ് മാനസാന്തരപ്പെട്ടുകൊള്ളുവിൻ എന്ന് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. പത്താം അധ്യായത്തിലും അത് തന്നെ കാണുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. പത്തിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും അവൻ്റെ നാമം മൂലം പാപമോചനം ലഭിക്കും എന്ന് സർവ്വപ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. അപ്പോൾ എല്ലാ പ്രവാചകന്മാരും സാക്ഷ്യം പറഞ്ഞത് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും യേശുക്രിസ്തു മുഖാന്തരം പാപമോചനം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൽ പാപമോചനമുണ്ട്.
അത് സുവിശേഷത്തിൻ്റെ കാതലായ ഒരു വിഷയമാണ്. യേശുക്രിസ്തു സൗഖ്യമാക്കുന്ന ദൈവമാണ്. യേശുക്രിസ്തു പാപത്തിനെ മോചിപ്പിക്കുന്ന ദൈവമാണ്. അപ്പോൾ ആ ഒരു വസ്തുത പ്രസ്താവിക്കാത്ത ധാരാളം പ്രസംഗങ്ങൾ നാം കേട്ട് മടുത്തു കഴിഞ്ഞു. വീണ്ടും നമ്മൾ റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ആ ആധികാരികത, യേശുക്രിസ്തുവിന് വിധേയപ്പെട്ട പൗലോസ് അപ്പോസ്തലന്റെ ശുശ്രൂഷ, അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ ആദ്യവാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുമ്പുകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലനും യേശുക്രിസ്തുവിൻ്റെ ദാസനുമായ പൗലോസ്, റോമയിലെ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ടവരുമായിരിക്കുന്നവർക്ക് എഴുതുന്നത്. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ മക്കൾക്ക്, ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർക്ക് ദൈവനാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് പൗലോസ് അപ്പോസ്തലന്റെ വിളിയും അവൻ്റെ തെരഞ്ഞെടുപ്പും അവൻ ലാക്കാക്കുന്ന ദൈവമക്കളുമെന്ന് വളരെ ആഴമായിട്ട് അപ്പോസ്തലൻ പൗലോസ് അപ്പോസ്തലന് വിശ്വസിച്ചതായിട്ട് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുതന്നെ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം വാക്യത്തിലും അതേ കാര്യം പറയുന്നുണ്ട്. യേശുക്രിസ്തു മാത്രമാണ് എല്ലാ കാര്യങ്ങൾക്കും കേന്ദ്ര വിഷയമെന്ന് എബ്രായർ ഒന്നിൻ്റെ ഒന്നില് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധങ്ങളായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തത് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെയും പഴയ നിയമത്തിൽ എന്താണോ അരുളി ചെയ്തിരുന്നത് അതിൻ്റെ വാഗ്ദത്ത നിവൃത്തിയായി ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം അതേ കാര്യങ്ങളെല്ലാം നമ്മോട് സംസാരിച്ചിരിക്കുന്നു എന്ന് എബ്രായ ലേഖന കർത്താവ് അവിടെ നമ്മളോട് പറയുന്നു. പത്രോസിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒന്നാം ലേഖനത്തിന്റെ പത്താം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപകളെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞന്വേഷിച്ചിരുന്നു. അവരുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവ് ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമകളെയും മുമ്പിൽ കൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി തങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ടത്രേ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടും അവ ആ പ്രവാചകന്മാര് യേശുക്രിസ്തുവിലുള്ള ആ പ്രവചനത്തിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിലുള്ള ആ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നത് നമ്മൾക്ക് വേണ്ടിയും കൂടെ ആയിരുന്നു എന്ന പ്രവാചകന്മാര് തിരുവചനത്തിൽ ആരാഞ്ഞു നോക്കി അന്വേഷിച്ചു നോക്കി എന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി രണ്ടാം ലേഖനം, പത്രോസിന്റെ തന്നെ രണ്ടാം ലേഖനം, അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, അതും നമുക്ക് പതിനാറ് പതിനേഴൊക്കെ പതിനേഴ് വായിക്കുമ്പോൾ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്തിൽ നിന്ന് അവന് മാനവും തേജസ്സും ലഭിച്ചു. ഞങ്ങൾ അവനോടുകൂടെ പർവ്വതത്തിലിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഈ ശബ്ദമുണ്ടായി കേട്ടു. പ്രവാചക വാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്. അപ്പോൾ അവർ കണ്ടതും അവർ തൊട്ടതും അവർ കേട്ടതുമായിട്ടുള്ള സത്യമാണ് യേശുക്രിസ്തു എന്നുള്ള അടിസ്ഥാനം, യേശുക്രിസ്തു എന്നുള്ള സുവിശേഷം, യേശുക്രിസ്തുവിൻ്റെ സകല ശുശ്രൂഷകളും ആ നിലയിൽ വിവരിക്കപ്പെടണമെന്നുള്ളതാണ് അപ്പോസ്തലന്മാരുടെ പ്രസംഗ വിഷയങ്ങളിൽ നമ്മൾ കാണുന്നത്, വിശേഷിച്ച് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ഒക്കെ വായിക്കുമ്പോൾ ദൈവം വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് പതിനേഴാം വാക്യം മുതലാണ് നമ്മൾ അത് കാണുന്നത്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. അന്നാളിൽ ഞാൻ മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും. രക്തവും തീമഴയും പുകയും തന്നെ. കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്നരുളി ചെയ്യുന്നു. അപ്പോൾ കർത്താവിൽ രക്ഷയുണ്ട്. അവരുടെ പ്രസംഗ വിഷയം, ദൈവം പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെ യൗവനക്കാരും യുവതികളും വൃദ്ധന്മാരും എല്ലാവരും ദർശനങ്ങൾ കാണുകയും പ്രവചിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് സാക്ഷാത്കരിക്കപ്പെട്ടു. അപ്പൊ ദൈവം വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്തത്തിന്റെ സാക്ഷാത്കാരം ഇവിടെ ഉണ്ടായി. യുവാക്കൾ ദർശനങ്ങൾ കാണട്ടെ, യുവാക്കൾ പ്രവചിക്കട്ടെ, യുവതികൾ പ്രവചിക്കട്ടെ, വാർദ്ധക്യമുള്ളവര് ദർശനങ്ങൾ കാണട്ടെ, ശുശ്രൂഷന്മാര് പ്രവചിക്കട്ടെ, ആത്മാവിലവരുടെ ശുശ്രൂഷകൾ നടക്കട്ടെ, ശക്തിയേറിയ ശുശ്രൂഷകൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വചനത്തിൽ കേന്ദ്രീകരിച്ച് നിൽപ്പാൻ ഈ വാക്യം നമ്മളെ ഓർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം പറയുന്നത്, അവനിൽ രക്ഷയുണ്ട്, അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന അവനും രക്ഷിക്കപ്പെടും. സുവിശേഷത്തിൽ രക്ഷയുണ്ട്. ഇത് ഇല്ലാത്ത ഒരു സന്ദേശം അത് സുവിശേഷമല്ല. യേശുക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയെ വിളിച്ചറിയിക്കുന്ന സുവിശേഷം, അതാണ് സത്യസുവിശേഷം.
സത്യസുവിശേഷം അതാണ്. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ റോമിൽ നിന്ന് മാർപ്പാപ്പ പ്രസ്താവിച്ച ഒരു പ്രസ്താവന കാണുവാനായിട്ടിടയായി. അത് ലോകരക്ഷകനായി ലോകത്തെ വീണ്ടെടുത്തത് യേശുക്രിസ്തു മാത്രമാണ് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുള്, മറിയ രക്ഷകയല്ല, മറിയ മധ്യസ്ഥത മധ്യസ്ഥയല്ല, യേശുക്രിസ്തു മാത്രമാണ് ഏക മധ്യസ്ഥൻ, യേശുക്രിസ്തു മാത്രമാണ് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത്, രക്ഷ നേടിത്തന്നത് എന്ന് അദ്ദേഹം ധൈര്യപൂർവ്വം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ രക്ഷ അത് യേശുക്രിസ്തുവിൽ മാത്രം അധിഷ്ഠിതമായിരിക്കുമ്പോൾ, ദൈവത്തിൽ മാത്രം അധിഷ്ഠിതമായിരിക്കുമ്പോൾ, ഈ റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള മറ്റൊരു പുരോഹിതൻ, നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതാണ്, ജോസഫ് അച്ഛൻ അല്ലെങ്കിൽ കാപ്പിപ്പൊടി അച്ഛൻ എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഇടയിലൊരു പ്രസ്താവന കാണുവാനായിട്ട് ഇടയായി. എല്ലാ മതങ്ങളിലും രക്ഷയുണ്ട്. പഴയതോ പുതിയതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആ ഈയിടെയാണത് കാണുന്നത്. എല്ലാ മതങ്ങളിലും രക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാ മതങ്ങളിലും രക്ഷയില്ല. മതത്തിൽ രക്ഷയില്ല, ക്രിസ്തു മതത്തിൽ ഉൾപ്പെടെ രക്ഷയില്ല. ഒരു മതത്തിലും രക്ഷയില്ല. ഭൗതികമായ രക്ഷയുണ്ടായിരിക്കാം, എന്നാൽ ആത്മീയ രക്ഷ യേശു ക്രിസ്തു മാത്രം നൽകുന്നതാണ്. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ. അത് ക്രിസ്തു മതമല്ല, രക്ഷിക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. അപ്പോ ഒരു മതത്തിനും രക്ഷ നൽകുവാനായിട്ട് കഴിയുകയില്ല. ജോസഫ് അച്ഛൻ അത് പറഞ്ഞുവെങ്കിൽ അത് തിരുവചന പ്രകാരം തെറ്റാണെന്നുള്ള കാര്യം ബഹുമാനി അച്ഛൻ മനസ്സിലാക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. ഒരു മതത്തിലും രക്ഷയില്ല, യേശു ക്രിസ്തു മാത്രമാണ് രക്ഷയുടെ അടിസ്ഥാനം. അത് അവൻ നമുക്ക് വേണ്ടിയിട്ട് മരിച്ചത് കൊണ്ടാണ്, അവൻ നമുക്ക് വേണ്ടിയിട്ട് ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. അത് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ അത് പറയുകയാണ്. അവന്റെ മരണ പുനരുത്ഥാനം ഉൾക്കൊള്ളുന്നതാണ് ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ കാതല്. ഇരുപത്തിരണ്ട് മുതൽ ആ വാക്യങ്ങൾ കാണുന്നു. ഞാൻ വായിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവിൻ. നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസ്രായനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. ഇതാണ് സുവിശേഷം. നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ, നമുക്ക് ജീവനെ നൽകുവാൻ യേശു ക്രിസ്തു മരിച്ചു.
അതാണ് സത്യസുവിശേഷം. നമുക്കുകളൊക്കെ മരണത്തിന്റെ അധീനതയിലായിരുന്നു, പാപത്തിന്റെ അധീനതയിലായിരുന്നു, പിശാചിന്റെ അധീനതയിലായിരുന്നു. അവിടുന്ന് നമ്മെ വിടുവിക്കുവാൻ യേശു ക്രിസ്തു മരിച്ചെന്നുള്ളതാണ് സുവിശേഷം. മരിച്ചു അടക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവൻ ഉയർത്തെഴുന്നേറ്റ് മരണത്തെയും കീഴടക്കി. സുവിശേഷം മരണത്തെയും കീഴടക്കി. ഇന്ന് അവനിൽ വിശ്വസിക്കുന്നവർക്ക് മരണമില്ല. ജീവിച്ചിരുന്ന അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും മരണം കാണുകയില്ല. അപ്പോൾ ആ സന്ദേശം യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാന പ്രത്യാഗമനത്തിനെ ഘോഷിക്കുന്നത് നമ്മുടെ സന്ദേശങ്ങൾക്ക് അടിസ്ഥാനമായിരിക്കണം. രക്ഷ ദൈവിക സന്ദേശത്തിന്റെ അടിസ്ഥാനമായിരിക്കണം. യേശുക്രിസ്തുവിന്റെ ക്രൂശ്, യേശുക്രിസ്തുവിന്റെ ക്രൂശിനെ പ്രസംഗിച്ചില്ല എന്ന് വരികിൽ നമുക്കെന്താണ് യോഗ്യതയുള്ളത്? അതിനെ ഉയർത്തിയില്ല എന്ന് വരികിൽ എന്താണ് നമുക്ക് യോഗ്യതയുള്ളത്? നാം എല്ലാം പാതാളത്തിന്റെ ആടുകളായിട്ട് പോയവരല്ലയോ? അവിടെ നമ്മളെ വീണ്ടെടുത്ത് ഈ നിത്യപ്രത്യാശയിലേക്ക് കൊണ്ടുവന്നു, നിത്യജീവനിലേക്ക് കൊണ്ടുവന്നു, അവിടുത്തെ മക്കളാക്കി തീർത്ത അവന്റെ മരണം അത് വിവരിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വരികിൽ നാം എത്രയോ അധപ്പതിച്ചവരാണ്. അതിനു വേണ്ടിയിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അവന്റെ ക്രൂശിന്റെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം എത്രയോ അരിഷ്ടന്മാരാണ്. Praise the Lord. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ നാം സുവിശേഷം പ്രസ്താവിക്കുമ്പോൾ അവന്റെ രക്ഷ, അവന്റെ മരണം, അവന്റെ അടക്കം, അവന്റെ പുനരുത്ഥാനം, അവന്റെ രണ്ടാമത്തെ വരവ് എല്ലാം പ്രസ്താവിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇതില്ലാതെ നമുക്ക് ഒരു സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ട് കഴിയത്തില്ല. നമ്മയൊക്കെയും പ്രാഗൽ പ്രാഗൽഭ്യമുള്ളവരാക്കി തീർത്തത് ഈ ക്രിസ്തുവിൻ്റെ മരണമാണ്, അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. അവൻ നമ്മളെ ചേർത്ത് പിടിച്ചത് കൊണ്ട് മാത്രമാണ് നാം ഇന്നും കൃപയോടെ ആയിരിക്കുന്നത്. സ്തോത്രം. നമ്മൾ സുവിശേഷം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ഈ മാർമിക രഹസ്യങ്ങൾ അതിൽ ഉണ്ടായിരിക്കണം. അതാണ് ആദിമസഭയുടെ പ്രസംഗ വിഷയം. അതായിരുന്നു. യേശുക്രിസ്തു അവർക്ക് വേണ്ടിയിട്ട് മരിച്ചു, യേശുക്രിസ്തു അടക്കപ്പെട്ടു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അതിന് സാക്ഷികളുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കെട്ടുകഥകളല്ല, കിഴവിക്കഥകളല്ല. ഇന്നത്തെ സുവിശേഷം മുഴുവനും കെട്ടുകഥകളും കിഴവിക്കഥകളും മോട്ടിവേഷണൽ ടോക്കും ഒക്കെയാണ്. അതല്ല നമുക്ക് വേണ്ടത്. യേശുക്രിസ്തുവിന്റെ പങ്കപ്പാടുകളെ ഉയർത്തുവാൻ, യേശുക്രിസ്തുവിന്റെ ക്രൂശിനെ ഉയർത്തുവാൻ, അവന്റെ പുനരാഗമനം പ്രത്യാശയോടുകൂടി കാത്തിരിക്കുവാൻ തക്കവണ്ണം വിശുദ്ധ ജീവിതത്തിന് നമ്മളെ ഒരുക്കുന്ന സന്ദേശമായിരിക്കണം. പാപങ്ങൾ ക്ഷമിച്ച് കിട്ടുവാനായിട്ടുള്ള സന്ദേശമായിരിക്കണം. സ്തോത്രം. അപ്പൊ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ആ നിലയിലുള്ള സന്ദേശമാണ് എന്ന് നാം മറക്കാതെ ഇരിക്കുക. വീണ്ടും നാം അതിൻ്റെ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവൻ്റെ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ വിട്ടുകളയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുമില്ല. നീ ജീവമാർഗങ്ങളെക്കുറിച്ച് എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണ്ണനാക്കും എന്ന് ദാവീദ് അവനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഇവിടെ സന്തോഷപൂർണ്ണനാക്കുന്നത് ദാവീദ് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് ആ നിലയിലൊക്കെയാണ് പ്രസ്താവിപ്പാനായിട്ടിടയായി. അപ്പോൾ ദൈവത്തിൻ്റെ ഉയർപ്പിനെ നാം ചിന്തിപ്പാനായിട്ടിടയായി, ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത് ചിന്തിപ്പാനായിട്ടിടയായി, ദൈവം ന്യായവിധി നടത്തും, അതും അതിൻ്റെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇരുപതാം വാക്യത്തിൽ, നിങ്ങൾ മുന്നേ നിയമിക്കപ്പെട്ട ക്രിസ്തു യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവം ലോകാരംഭം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു. അപ്പോൾ ഇപ്പോൾ അവൻ സ്വർഗത്തിൽ ലോക സ്ഥാപനം മുതൽ തെറ്റിപ്പോയ എല്ലാ ക്രമങ്ങളെയും യഥാസ്ഥാനത്താകുവോളം അവൻ സ്വർഗത്തിൽ നിന്നതിനെ നിയന്ത്രിക്കുകയും അവൻ കടന്നു വന്നിട്ട് ന്യായവിധി നടത്തുകയും ചെയ്യുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്, അവൻ രണ്ടാമത് വരുന്ന ദൈവമാണ് എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്നവരെല്ലാം മാനസാന്തരപ്പെടണമെന്നും ആ അതിനകത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇരുപത്തി ഒന്നാം വാക്യവും അതുപോലെ തന്നെ മുപ്പത്തിയെട്ടാം വാക്യവും അങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. മുപ്പത്തിയെട്ടാം വാക്യത്തിൽ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പേൻ. അത് സുവിശേഷ സന്ദേശം മാനസാന്തരത്തിനുള്ളതായിരിക്കണം. അവൻ വീര്യപ്രവർത്തികളാൽ അത്ഭുതങ്ങളാൽ അവൻ്റെ സ്നാനത്തിന് ശേഷം, യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തിന് ശേഷം അവൻ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഗലീലയിലും യഹൂദയിലും എല്ലായിടത്തും ശക്തിയോടുകൂടെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ നന്മ ചെയ്തുകൊണ്ടും ഭൂതബാധിതരെയും രോഗികളെയും സൗഖ്യമാക്കി സഞ്ചരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതും ഈ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്നാനം അത് ശക്തി പ്രാപിക്കുവാനായിട്ടാണ്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനായിട്ടാണ്. Praise the Lord. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആ സുവിശേഷം വളരെ ശക്തിയോടുകൂടെ പ്രസ്താവിക്കുവാൻ ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് നാം ഇവിടെ അറിയുന്നു. അപ്പോൾ അവൻ്റെ സ്നാനത്തിൽ അതുപോലെ തന്നെ ആ ആ ക്രിസ്തു അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത ശുശ്രൂഷ അത് അവൻ്റെ സ്നാനത്തിൽ വെളിപ്പെട്ട് വരുവാനായിട്ട് ഇടയായി. ആ സ്നാനത്തിൽ അവൻ മശിഹായായി അംഗീകരിക്കപ്പെട്ടു. ആ സ്നാനത്തിൽ അവർ അവനെ, ദൈവം അവനെ കർത്താവായിട്ട് നാമകരണം ചെയ്തു. എല്ലാത്തിൻ്റെയും ഉടയവനായി, എല്ലാത്തിൻ്റെയും നടത്തിപ്പുകാരനായി ലോകത്തിൻ്റെ മുമ്പിൽ യേശുവിനെ കർത്താവായിട്ട് അഭിഷേകം ചെയ്തു. ഈ ശുശ്രൂഷകളൊക്കെ സ്നാനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രസംഗ വിഷയം എപ്പോഴും കർത്താവിനെ ഉയർത്തുന്നതാകട്ടെ. അവൻ്റെ നാമത്തിലുള്ള പാപക്ഷമയും അവൻ്റെ നാമത്തിലുള്ള ആ അത്ഭുതങ്ങളും അടയാളങ്ങളും വെളിപ്പെട്ട് വരുവാൻ നമ്മുടെ പ്രസംഗം, നമ്മുടെ പ്രബോധനങ്ങൾ, നമ്മുടെ ആത്മീയ ദൂതുകൾ കർത്താവിലേക്ക് കേന്ദ്രീകരിക്കാം. ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. സ്തോത്രം.